പൂമാല വിൽക്കുന്നവരെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് പള്ളിക്ക് മുന്നിൽ അവർ കൊന്തകൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇത് വേളാങ്കണ്ണിയിലൊരു ചെറിയ പള്ളിയാണ്. വലിയ പള്ളിക്ക് മുമ്പിലായിട്ട് ഉള്ള ഒരു ചെറിയ പള്ളിയാണ്. ഇത് പള്ളി വകയായിട്ട് തല മൊട്ടയടിക്കുന്ന സ്ഥലമാണ്. നേർച്ചയെടുത്ത് വന്നവർ വേളാങ്കണ്ണിയിൽ വന്ന് തല മൊട്ടയടിച്ചാണ് പോകുന്നത്. നേരത്തെ ഇതിന് 5 രൂപയായിരുന്നു, 10ആയിരുന്നു. ഇപ്പോൾ 50 രൂപയാണ്. 50 രൂപ ടോക്കൺ എടുത്ത് അകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് തല മൊട്ടയടിച്ച് ഇറങ്ങിപ്പോരാൻ സാധിക്കും. കൊച്ചുകുട്ടികളുടെയൊക്കെ തല മൊട്ടയടിക്കുന്നു, കാരണന്മാരുടെ തല മൊട്ടയടിക്കുന്നു. മൊട്ടയടിച്ച് തലയിലെ ചന്ദനമൊക്കെ പൂശി. ഇവിടെ വന്ന് ടോക്കൺ എടുത്ത കയറി വേണം മൊട്ടയടിക്കാനായിട്ട്. ഇവിടെ മുഴുവൻ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം മൊട്ടയടിക്കുന്ന സ്ഥലമാണ്. ഇത് എപ്പോഴും തിരക്കായിരിക്കും. ടോക്കൺ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ടോക്കൺ എടുത്ത് വേണം വന്ന് മൊട്ടയടിക്കുവാനായിട്ട്. ഇതാണ് ആ പള്ളിയുടെ മുൻവശത്തുള്ള സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, ഇവിടെ നിന്ന് കടലിലേക്കുള്ള വഴിയാണിത്. ഇവിടെ രണ്ട് സൈഡ് റോഡിന്റെ രണ്ട് സൈഡ് മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളാണ്.